Hello guys and welcome back to Best Car Picks. ഒരു വണ്ടിക്ക് എത്ര പ്രാവശ്യം അൺവെയിൽ ആവാൻ പറ്റും എന്നുള്ളൊരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? ഒന്ന് അല്ലെങ്കിൽ മാക്സിമം രണ്ട്. പക്ഷേ ഈ വണ്ടി 2-3 പ്രാവശ്യം അൺവെയിൽ ആയിട്ടുണ്ട് ഇതിന് മുന്നേ. ആദ്യം 2023 ഒരു കോൺസെപ്റ്റ് രൂപത്തിൽ ഈ വാഹനം അൺവെയിലായി. അതിനുശേഷം 2025 ഓട്ടോ എക്സ്പോയിൽ ഈ വാഹനം ഒരു കൈൻഡ് ഓഫ് പ്രൊഡക്ഷൻ റെഡി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ സമയത്ത് അവർ സ്റ്റെൽത്ത് എഡിഷനും സാധനങ്ങളൊക്കെ കാണിച്ചായിരുന്നു. നമ്മൾ സംസാരിച്ചു വരുന്ന harrier EVയെ പറ്റിയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം മാർച്ചിൽ ഈ വാഹനം അവർ ക്വാഡ് വീൽ ഡ്രൈവ് അഥവാ QWD എന്ന tata ഓൾ വീൽ ഡ്രൈവിനെ വിശേഷിപ്പിക്കുന്ന സംഭവമൊക്കെ ആയിട്ട് അവരുടെ ഒരു ടെസ്റ്റിംഗ് ഫെസിലിറ്റിയിൽ അൺവെയിൽ ചെയ്യുന്ന രൂപത്തിൽ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. tata ഒഫീഷ്യലി റിലീസ് ചെയ്ത കുറേ ഫോട്ടോസും പിന്നെ വണ്ടിയുടെ കുറേ ഇമേജസും വീഡിയോസും ഒക്കെ ഉണ്ടായിരുന്നു. വണ്ടി ഇങ്ങനെ വട്ടത്തിൽ എട്ടെടുക്കുന്നതും കറങ്ങുന്നതും തിരിയുന്നതും ഒരു വണ്ടി ഫ്രണ്ടിലേക്കും മറ്റേ വണ്ടി ബാക്കിലേക്കൊക്കെ പോകുന്നതും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഡിസൈൻ വൈസ് നോക്കുമ്പം 19 ഇഞ്ച് അലോയ് വീൽസ് കിട്ടുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലും ബാക്കിലും ബമ്പറിൻ്റെ ഡിസൈനിൽ ചെറിയ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ ഗ്രില്ല് ഇതിൻ്റെ അകത്ത് അങ്ങനെ കറക്റ്റായിട്ട് വരുന്നില്ല. കാരണം എയർ ഡാമിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഇലക്ട്രിക് ആയതുകൊണ്ട് അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതല്ലാതെ എക്സ്റ്റീരിയർ ഡിസൈനിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഈവൻ ഈ അടുത്ത് ഇറങ്ങാൻ പോകുന്ന നമ്മുടെ അൾട്രോസ് ഫേസ് ലിഫ്റ്റിൽ വരെ അവർ ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വണ്ടിയിൽ പിന്നെ അതൊന്നുമില്ല, നോർമൽ ഡോർ ഹാൻഡിൽസ് ആണ്. എന്തൊക്കെയായാലും ഫൈനലി ഈ വാഹനത്തിൻ്റെ ഒഫീഷ്യൽ ലോഞ്ച് ഡേറ്റ് വന്നിരിക്കുകയാണ്. ഈ ടാറ്റയുടെ ലോഞ്ച് ഡേറ്റിൻ്റെ കാര്യത്തിൽ സത്യം പറഞ്ഞ് എനിക്ക് വലിയ വിശ്വാസമില്ല. കാരണം അവർ അൾട്രോസ് ആദ്യം 9-ാം തീയതി റിവീൽ ചെയ്യും എന്ന് പറഞ്ഞതാണ്. അതിനുശേഷം പിന്നെ 9-ാം തീയതി കഴിഞ്ഞ് 9-ാം തീയതി മുതൽ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി അൾട്രോസ് എവിടെയെന്ന്. ഏത് ഞാനാണ് എൻ്റെ വീഡിയോയിലാണല്ലോ പറഞ്ഞത്, അവരാദ്യം 9-ാം തീയതി എന്നാണല്ലോ പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ മെയ് 12-നാണ് അൾട്രോസ് അൺവെയിലായത്. അത് കഴിഞ്ഞ് ഇനിയിപ്പം മെയ് 23-ന് അൾട്രോസിൻ്റെ അൺവെയിലുണ്ട്. എനിവേ അതിന് ശേഷം നമ്മുടെ ജൂൺ 3-ാം തീയതി ആയിരിക്കും harrier EVയുടെ launch വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഇത് അൺവെയിൽ ചെയ്യാനാണ് ഇവർ പോകുന്നതെങ്കിൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ജൂൺ 3-ന് ഇനിയിപ്പോൾ ലോഞ്ച് ചെയ്തിട്ട് തന്നെ കാര്യമുള്ളൂ. കാരണം ഓൾറെഡി 2-3 പ്രാവശ്യം ഒരു വണ്ടി അൺവെയിൽ ചെയ്തു. ഇനി ആൾക്കാർക്ക് വണ്ടി കാണുകയല്ല വേണ്ടത്, ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്നുള്ളത് ആദ്യം അവർ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം. പിന്നെ ബാറ്ററി ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് പറയണം. അതുപോലെ വണ്ടിയുടെ പവർ ഫിഗേഴ്സ്, പ്രൈസ്, മെയിനായിട്ട് പ്രൈസാണ് ആൾക്കാർക്ക് ഇപ്പോൾ അറിയേണ്ടത്. ബാക്കിയെല്ലാം ഇപ്പോൾ ഓൾമോസ്റ്റ് അറിഞ്ഞു. ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഏകദേശം പ്രെഡിക്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ടാറ്റയുടെ ഇപ്പോഴത്തെ ഹാരിയറിൽ വരുന്ന സാധനങ്ങളൊക്കെ തന്നെയായിരിക്കും. ഇപ്പോൾ ഫ്രണ്ട് വെന്റിലേറ്റഡ് സീറ്റ്സ്, അതുപോലെ 12.3 ഇഞ്ചസിന് ഇൻഫർടൈൻമെൻറ്റ്, 10.25 ഇഞ്ചസിന് instrument cluster, multiple drive modes, dual zone auto AC, panoramic sunroof, wireless charger, ബാക്കിൽ ചിലപ്പോൾ വെന്റിലേറ്റഡ് സീറ്റ് വരുമായിരിക്കും എന്ന് പറയേണ്ട ഇതിൻ്റെ അകത്തുള്ള ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും അതിൻ്റെ അകത്തുണ്ടാവും. പിന്നെ നമുക്ക് മഹീന്ദ്രയ്ക്ക് ഈ അടുത്ത് വണ്ടി തന്നെ നമുക്ക് റിമോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒക്കെ ആക്കാൻ പറ്റുന്ന ഫീച്ചർ ഉണ്ടെന്ന പോലെ ടാറ്റയും അവരുടെ ഓട്ടോ എക്സ്പോയിൽ ആ ഒരു സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നു. സോ അതും നമുക്ക് വരുമെന്ന് എക്സ്പെക്ട് ചെയ്യാം. കീയിൽ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷേ എങ്ങനെയായാലും അവരുടെ ആപ്പിലെങ്കിലും അത് ചെയ്യാൻ പറ്റുമായിരിക്കും. കീ ചെയ്യാൻ പറ്റണമെങ്കിൽ tata കീ മാറ്റേണ്ടി വരും. അതവർ ചെയ്യുമോ എന്നുള്ളത് നമ്മളിനിപ്പോൾ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തൊക്കെയായാലും ഈ വണ്ടി ഫൈനലി ഇതിൻ്റെ ലോഞ്ച് ഡേറ്റ് അവർ ജൂൺ 3 പറഞ്ഞിരിക്കുകയാണ്. ജൂൺ 3-ന് ഇറങ്ങിയാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, പൊതുവേ ടാറ്റയുടെ ഒരു ഡേറ്റിൻ്റെ ട്രാക്ക് റെക്കോർഡ് അത്ര കറക്റ്റ് അല്ല. അവരൊരു ഡേറ്റ് പറയും, അത് കഴിഞ്ഞ് ഇത്തിരിയും കൂടെ അതിനൊക്കെ ശേഷമായിരിക്കും വണ്ടി ഇറങ്ങുന്നത്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ജൂൺ 3 അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂൺ മാസത്തിൽ ഉറപ്പായിട്ടും ഈ വാഹനം ലോഞ്ച് ആവും. എന്താണ് ഇത്രയും കാലം അവർ വെച്ച് വൈകിപ്പിച്ചതെന്നറിയില്ല. മാർച്ചിൽ വണ്ടി അവരൊന്ന് ടെസ്റ്റ് ചെയ്യുന്നതായിട്ടൊക്കെ അൺവെയിൽ ചെയ്തിട്ട് ശരിക്കും ഏപ്രിൽ മെയ് ഒക്കെ ഇതിൻ്റെ ലോഞ്ച് എക്സ്പെക്ട് ചെയ്തായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ജൂണിലാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. ഇതിൻ്റെ ഒഫീഷ്യൽ സ്പെസിഫിക്കേഷൻസ് ഒന്നും tata ഇങ്ങനെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ല. ക്വാഡ് വീൽ ഡ്രൈവ് എന്ന് പറയുന്ന ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം ഉണ്ടാവും എന്ന് നമുക്കറിയാം. ഓൾ വീൽ ഡ്രൈവ് ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ എന്തായാലും പവർ ഏകദേശം ഒരു 250-300 BHPയുടെ അടുത്ത് കാണും. കാരണം ഫ്രണ്ടിലും ബാക്കിലും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള രണ്ട് മോട്ടോഴ്സ് ആയിരിക്കും ഇതിനകത്ത് ഉപയോഗിക്കാൻ പോകുന്നത്. അതുകൊണ്ട് രണ്ടിൻ്റെയും കൂടെ കമ്പൈൻഡ് ഔട്ട്പുട്ട് അത്യാവശ്യം നന്നായിട്ടുണ്ടാകും. മിക്ക ഓൾ വീൽ ഡ്രൈവ് വാഹനങ്ങളും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇത് ഓഫ് റോഡിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം ഇലക്ട്രിക് വാഹനങ്ങളിൽ കൂടുതലും നമുക്ക് ബെറ്റർ റോഡ് ഗ്രിപ്പ്, അതുപോലെ ഹാൻഡ്ലിങ്, ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റി, ഒരു പരിധി വരെ മെയിനായിട്ട് കോർണറിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനാണ് കമ്പനികൾ പൊതുവെ ഓൾ വീൽ ഡ്രൈവ് കൊടുക്കാറുള്ളത്. പിന്നെ പവർ കൂട്ടാനും രണ്ട് മോട്ടോർ വരുമ്പം അതിനനുസരിച്ച് ആ ഒരു പുഷ് ബാക്കും അതുപോലെ പവറൊക്കെ നമുക്ക് കിട്ടും. ഓവറോൾ പവർ ഫിഗേഴ്സ് കൂട്ടാനും പറ്റും റിയർ വീൽ ഡ്രൈവ് അല്ലെങ്കിൽ ഫ്രണ്ട് വീൽ ഡ്രൈവ് സെറ്റപ്പ് മാത്രം കൊടുക്കുന്നതിന് പകരം. സോ ഇതും കൊണ്ട് ഓഫ് റോഡ് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ രീതിയിലുള്ള ഓഫ് റോഡിംഗ് ഒക്കെ ചിലപ്പോൾ പറ്റുമായിരിക്കും. tata ഇപ്പോൾ എന്തായാലും മാർക്കറ്റിംഗ് സൈഡിലാണെങ്കിലും ചെറിയ കുറച്ച് ഓഫ് റോഡ് സംഭവങ്ങളൊക്കെ ഈ വണ്ടി ചെയ്യുന്ന കാണിക്കും. എന്നാലാണല്ലോ അവർക്ക് ആ ഒരു ഇത് കിട്ടുള്ളൂ. വണ്ടി ഇറങ്ങുമ്പോൾ തൊട്ട് ആൾക്കാർ ചോദിക്കുന്നതാണ് ഹാരിയറിൻ്റെ ഓൾ വീൽ ഡ്രൈവ് എവിടെയെന്ന്. അവസാനം ഇലക്ട്രിക്കലാണ് അത് പോസിബിൾ ആയിരിക്കുന്നത്. സോ അതൊരു നല്ല കാര്യമാണ്. പിന്നെ മൾട്ടിപ്പിൾ ട്രാക്ഷൻ മോഡ്സ് ഒക്കെ ഉണ്ടാകും. സോ വണ്ടിയുടെ മൊത്തത്തിലുള്ള ഗ്രിപ്പ് ലെവൽസ് ഒക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ ചെറിയ രീതിയിലുള്ള ഓഫ് റോഡൊക്കെ ചെയ്യാനത് അസിസ്റ്റ് ചെയ്യും എന്ന് നമുക്ക് പറയാം. ഇതിൻ്റെ അകത്ത് ഒരു റിയൽ ലൈഫ് റേഞ്ച്, അതായത് ക്ലെയിംഡ് റേഞ്ച് 500 കിലോമീറ്റേഴ്സിന് മുകളിലും റിയൽ ലൈഫ് റേഞ്ച് ഏകദേശം 500 കിലോമീറ്റേഴ്സിന് അടുത്തൊക്കെ ആയിട്ടാണ് പറയുന്നത്. 75 കിലോമീറ്റർ ബാറ്ററി പാക്ക് വരും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് പിന്നെ ഏതൊക്കെ വരും എന്നറിയില്ല. ചിലപ്പോൾ കർവിൽ വരുന്ന 55 kilowatt hour battery pack അതിൻ്റെ ലോങ് റേഞ്ചിൽ അതാണ് ഉപയോഗിക്കുന്നത്. അതായിരിക്കാം ഈ വാഹനത്തിൻ്റെ ബേസിക് മോഡലിൻ്റെ സ്റ്റാർട്ടിംഗ് റേഞ്ച് വരാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് മിക്കവാറും ഫ്രണ്ട് വീൽ ഡ്രൈവ് കൺഫിഗറേഷനിലായിരിക്കും കിട്ടുന്നത്. സോ ബേസിക് മോഡൽസിൻ്റെ പ്രൈസ് അവർ ഏകദേശം XEV 9യുടെ ആ ഒരു റേഞ്ചിലൊക്കെ വെക്കാൻ സാധ്യതയുണ്ട്. അതിലും കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ XEV ആണല്ലോ എടുക്കുള്ളൂ. കാരണം ഇതിനേക്കാൾ എങ്ങനെയൊക്കെ നോക്കിയാലും കുറച്ചും കൂടെ ഫ്യൂച്ചറിസ്റ്റിക് ആണ്, മോഡേൺ ആണ്, കൂടുതൽ ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ ബേസിക് വേരിയൻസ് ഒക്കെ Harrier ഫ്രണ്ട് വീൽ ഡ്രൈവ് ആയിരിക്കും. അതിൻ്റെ അത്രയും പവർ ഈ വണ്ടി ഓഫർ ചെയ്തോളണമെന്നില്ല. സോ ബെറ്റർ പവറും അതിന് തന്നെയായിരിക്കും എന്ന് നമുക്ക് പറയാം. ടോപ്പ് എൻഡിൻ്റെ കാര്യം എന്തായാലും നോക്കേണ്ടി വരും. കാരണം മറ്റേത് റിയർ വീൽ ഡ്രൈവും ഇത് ഓൾ വീൽ ഡ്രൈവും ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് harrier EVക്ക് തീർച്ചയായും ഉണ്ടാവും. എന്തൊക്കെയായാലും ടോപ്പ് എൻഡ് ഏകദേശം ഒരു 32 lakhs 33 lakhs ഒക്കെ ഷോറൂമിൽ നിർത്താൻ പറ്റുമായിരുന്നെങ്കിൽ വളരെ നല്ല കാര്യമായേനെ. ഇവരിനിയിപ്പം ലോഞ്ച് ഡിലേ ആക്കിയത് മഹീന്ദ്രയുടെ വണ്ടികൾ കാരണമാണോ എന്ന് നമുക്കറിയില്ല. കാരണം ചിലപ്പം ഇങ്ങനെ ഇറക്കിക്കഴിഞ്ഞാൽ എന്തായാലും ആരും വാങ്ങില്ല. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തി മഹീന്ദ്രയുടെ വാഹനങ്ങളായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷനിലാക്കിയിട്ട് ഇറക്കാം എന്നവർ വിചാരിച്ച് കാണുമായിരിക്കും. കൂടുതൽ ഫീച്ചേഴ്സൊക്കെ കൊടുത്ത് പിന്നെ ടെസ്റ്റൊക്കെ ചെയ്യണമല്ലോ. അത് ടെസ്റ്റിങ്ങിലൊക്കെ ഇഷ്ടംപോലെ പ്രാവശ്യം ഈ വണ്ടി കണ്ടിട്ടുണ്ട്. എന്തായാലും ലേറ്റ് ആണെങ്കിലും വണ്ടി വരുന്നത് അത്യാവശ്യം നന്നായിട്ട് നല്ലൊരു പ്രൈസ് പോയിന്റിൽ വരികയാണെങ്കിൽ ആൾക്കാർ വാങ്ങുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മഹീന്ദ്രയുടെ വണ്ടികളുള്ളതാണൊരു പ്രശ്നം. ഇനി ഗൈസ്, നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ചെറിയ ആക്സസറീസോ ക്ലീനിങ് പ്രൊഡക്ട്സോ എല്ലാം വേണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ഒക്കെ ചെക്കൗട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ 1 lakh അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കത് വളരെ പെട്ടെന്നാക്കാം. Thank you for watching my video and good bye.